ഇന്നെ പറഞ്ഞത് രണ്ടല്ലമാരുടെ വാതിലും എന്തൊക്കെ പറഞ്ഞു.
ഹായ്, ഹലോ. ഇന്ന് പ്രധാനപ്പെട്ടൊരു കാര്യമായിട്ടാട്ടോ വന്നിരിക്കണത്.
അപ്പോ അത് കഴിഞ്ഞിട്ട് പറയാന്ന്, അത് കഴിഞ്ഞിട്ട് പറയാന്ന് പറഞ്ഞു.
എന്താന്ന് വെച്ചാൽ ഒരു പേപ്പറിലുള്ള ന്യൂസാണ്. എല്ലാവരും ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷേ പേപ്പർ വായിക്കുന്നവരെ അറിഞ്ഞിട്ടുണ്ടാവും.
ഏ
പക്ഷേ എന്നാലും എല്ലാവരും ഒന്നും ഇത് അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ അതൊന്ന് പറയാമെന്ന് വിചാരിച്ചു.
എന്തൊരു കഷ്ടം.
എന്താന്ന് വെച്ചാൽ നമ്മളൊക്കെ നമ്മുടെ ചെറുപ്പത്തിലല്ല, നമ്മളുടെ മക്കളുടെ ചെറുപ്പത്തിൽ നമ്മളൊക്കെ ഹെൽത്ത് സെൻറ്ററിൽ പോയിട്ട് ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു ഒരു കുത്തിവയ്പ്പ് എടുക്കാൻ വേണ്ടിയിട്ട്.
അല്ല, അത് അയാൾ പോയിക്കോട്ടെ. നാരായണ ഒന്ന് കാണാൻ പോയിക്കോളും എന്തായാലും. അപ്പൊ അവിടെ ഉണ്ട്.
അതായത് MMR ഓർമ്മ ഉണ്ടാവും.
അപ്പൊ അയാൾ കാണുന്നത്
മീസൈൽസ്, മംസ്, റുബെല്ല, ഈ മൂന്ന് അസുഖങ്ങൾക്കും കൂടിയുള്ള കുത്തിവയ്പ്പാണത്.
അപ്പൊ പറഞ്ഞത്.
അപ്പോൾ അത് മീസൈൽസിനും റുബെല്ലയ്ക്കുമുള്ള കുത്തിവയ്പ്പ് ഇപ്പോഴും ഉണ്ട്.
ഇനിയിപ്പോ അവര് അയാൾക്ക്
മംസിനില്ല, അതായത് മുണ്ടിനീരിനില്ല.
അങ്ങനെ
മീസൈൽസിനുണ്ട്, മുണ്ടിനീരിനില്ല. അപ്പോൾ അത് നിർത്തലാക്കിയിട്ട് ഇപ്പോൾ കുറച്ച് ആയിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
2016-ലോ മറ്റാണ് നിർത്തലാക്കിയിട്ടുള്ളത്. അപ്പം നമ്മുടെ മക്കളുടെ ചെറുപ്പത്തിലൊക്കെ അതുണ്ട്, പിന്നെ അത് നിർത്തലാക്കിയിരിക്കുകയാണ്.
വന്നിട്ടുണ്ടെങ്കിൽ
അപ്പോൾ ഇപ്പോൾ അതിന് ശേഷമുള്ള കുട്ടികളിപ്പോൾ LKG, UKG, അത് ഫസ്റ്റ് സ്റ്റാൻഡേർഡ്, അങ്ങനെ ആ പ്രൈമറി ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. ആ പ്രൈമറി ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഇപ്പോൾ
പിന്നെ എണീക്കാൻ ഞങ്ങൾക്ക് വന്നില്ലേ
എന്താണ് മംസ് ഒരുപാട് വർദ്ധിച്ചു വരുന്നുണ്ട്.
അവിടെ വന്നു അഞ്ചാറ് പോയിട്ടുണ്ട്.
മംസ് രോഗം വർദ്ധിച്ചു വരുന്നുണ്ട് കുട്ടികളിലൊക്കെ.
ആ അപ്പൊ അത്
അപ്പോൾ അതിലൊരു കണക്കുണ്ട്. ഇപ്പോൾ രോഗം ബാധിച്ചവർ 69,000 പേരുണ്ടെന്നാണ് പറയണത്.
കുഴപ്പമില്ല, ഞങ്ങൾക്ക് വേറെ പണി ഇല്ലേ?
ഇത് നിർത്തലാക്കാൻ കാരണം എന്താ പറയണമെങ്കിൽ മീസൈൽസിന് എത്ര ശതമാനം അറിയുമോ?
അതൊക്കെ നോക്കിയിട്ട്
93% പ്രതിരോധം ഉണ്ടായിരുന്നു. അതുപോലെ എന്താണ് റുബെല്ലയ്ക്ക് 97% പ്രതിരോധം ഉണ്ടായിരുന്നു. മംസിന് 78% മാത്രമേ പ്രതിരോധം ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഇത് നിർത്തലാക്കിയത്.
അതൊക്കെ ഞാൻ വിളിച്ചു പറയാം.
പക്ഷേ അത് നിർത്തലാക്കിയതിന് ശേഷം ഇപ്പോൾ ഒരുപാട് അസുഖങ്ങൾ വർദ്ധിച്ചു വരികയാണ്.
നാരായണ നാരായണ സുന്ദരനാണ്.
അപ്പോൾ ഈ എവിടെ അറിയോ, മലപ്പുറത്തും കണ്ണൂരും ഒക്കെ നിറയെ കേസുകൾ ഉണ്ടായിട്ടുണ്ട്. 10,000 കേസുകൾ
ആ നാരായണൻ.
ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ മലപ്പുറം ജില്ലയിൽ 13,524 കേസുകളും കണ്ണൂർ ജില്ലയിൽ 12,800 കേസുകൾ റിപ്പോർട്ട് ചെയ്തു.
ആ ആ എടുക്കാമോ?
പാലക്കാട് 5,000 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പിന്നെ തിരുവനന്തപുരത്ത് 1575 എന്നിങ്ങനെയാണ് കണക്ക് പറഞ്ഞിരിക്കുന്നത്.
അത് അന്നാ രാഹുലിനെ വിളിച്ചിട്ട്
ഈ 5 മുതൽ 15 വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്.
അത് വിളിക്കാൻ പറഞ്ഞു. അപ്പൊ
അപൂർവമായിട്ടൊക്കെ കുറച്ച് മുതിർന്നവർക്കുമുണ്ട്.
ഞാൻ വിളിച്ചു നോക്കാം, ഞാൻ വിളിച്ചാലും കിട്ടില്ല.
പിന്നെ അതുപോലെ തൃശ്ശൂർ മാള മേഖലയിലെ ചില സ്കൂളിൽ LP ക്ലാസ്സുകൾ അടച്ചിടേണ്ട അവസ്ഥയാണെന്നാണ് പറയണത്.
ഭക്ഷണം കഴിച്ച് മേടിച്ചിട്ട് വന്നാൽ ആ ആയിക്കോട്ടെ, ഓക്കെ.
പിന്നെ പരീക്ഷ മാറ്റി വയ്ക്കാനൊക്കെ തയ്യാറായിട്ടുണ്ട്. ഇടുക്കി ജില്ലയിൽ ചില സ്കൂൾ ആഴ്ചകളോളം അടച്ചിട്ടു. ആലപ്പുഴ ജില്ലയിൽ 2 സ്കൂളും 3 ആഴ്ച അടച്ചിട്ടു.
പിന്നെ മുൻകരുതലുകളൊക്കെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് മാസ്ക് ഒക്കെ ഇടണം എന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ വർഷം ആകെ 2324 കേസുകളാണ് കണ്ടെത്തിയതെങ്കിൽ ഇത്തവണ അത് 69,113 കേസുകളായിട്ടുണ്ട് എന്നാണ് പറയണത്. അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാ വെച്ചാൽ ചെവിക്ക് താഴെ കവിളിൻ്റെ വശങ്ങളിൽ വീക്കം ഉണ്ടാവും, നീരുള്ള ഭാഗത്ത് വേദന ഉണ്ടാവും, ചെറിയ പനി, തലവേദന ഒക്കെയാണ് ലക്ഷണങ്ങൾ വരുന്നത്.
അല്ല അല്ല, ഞാനിപ്പോ ഇന്നത്തെ പണി നാളെ ഉണ്ടാക്കാം. കൊണ്ടുള്ള പണി പിന്നെ ടേലൊക്കെ മൂന്ന് അലമാറല്ലേ.
നീരാണ്, തൊണ്ടവേദനയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് തെറ്റിദ്ധരിച്ചിട്ട് ചികിത്സിക്കാൻ വൈകരുത് എന്നാണ് പറയണത്.
ആ, അത് മാത്രം വലിയ വലിക്കെട്ടില്ലാണ്ട് നമുക്ക് കുഞ്ഞു കെട്ട് കെട്ടിട്ട്
രോഗകാരണമാകുന്ന പാരാമിക്സോ വൈറസ് വായുവിലൂടെയാണ് പകരുന്നത്.
പറയാണ്ട്. ആ, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ചികിത്സിച്ചില്ലെങ്കിൽ കേൾവി തകരാറ് വരെ സംഭവിക്കാമെന്നാണ് പറയണത് കേട്ടോ.
ഉം. ആ
കേൾവി തകരാറിനും വന്ധ്യതയ്ക്കും കാരണമുണ്ടെന്ന് ചികിത്സിച്ചില്ലെങ്കിൽ മാത്രം.
ആ, ഞാൻ പറഞ്ഞു അലമാറ
തലച്ചോറിനെ ബാധിച്ചാൽ അത് വളരെ ഗുരുതരാകുമെന്നാണ് പറയണത്.
അലമാറ നാരായണ
ഗർഭിണികളിൽ ആദ്യ 3 മാസങ്ങളിൽ മുണ്ടിനീരുണ്ടായാൽ ഗർഭം അലസാൻ സാധ്യതയുണ്ട്.
അലമാറ കൊണ്ടുവന്നല്ലേ. ഒരാൾ കൊണ്ടുവന്ന അവിടെ അലമാറുണ്ട്, മറ്റേ മറിച്ചുണ്ട്,
അപ്പോൾ ഒന്ന് കെയർ ചെയ്യുക. നമ്മുടെ ഭാഗത്ത് ഏതൊക്കെ ബാക്കി ഉള്ള സ്ഥലങ്ങളിലൊക്കെ കുറേശ്ശെ ഉണ്ടാവുന്നുണ്ട്.
ആ, അതെ, അങ്ങനെയാണെങ്കിൽ. ഉം.
ഓക്കെ, അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക, ജാഗ്രത പാലിക്കുക.
അതെ, മതി.
വായുവിൽ കൂടെയല്ലേ പകരുന്നത്, അതുകൊണ്ട് കുറച്ച് ശ്രദ്ധിക്കണം.
അപ്പൊ അത് പറയാൻ മതി, അത് നോക്കിയാൽ മതി.
ഓക്കെ,
അങ്ങനെ
ഇത് എല്ലാം യൂസ്ഫുള്ളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ന്യൂസ്.
നാളെ പെയിന്റ് പേപ്പർ ഇട്ടേക്ക് പറഞ്ഞു.
ഓക്കെ.
അപ്പം.